എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജയിലിലെ ഒരവസ്ഥ. ഒരു സ്ത്രീ കാക്കനാട് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. അപ്പോൾ അവിടുത്തെ ഫുഡിനെ കുറിച്ചാണ് കേട്ടോ എല്ലാം പറയുന്നത്. അത് ഇപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ കൂടുതലും പേർക്കറിയില്ല. നമ്മൾ അറിഞ്ഞിരിക്കുന്നു ജയിലിലെ ഫുഡോ, ഒയ്യോ അങ്ങോട്ട് പോകുന്ന പോലെയല്ല, തടിച്ച് കൊഴുത്ത് ഇങ്ങോട്ട് വരും, മിനുങ്ങിയിരിക്കും, ഗ്ലാമർ കൂടും. ഇത് നമ്മൾ ഗോവിന്ദച്ചാമിയെ വെച്ച് പറയുന്ന അത് നമ്മുടെ നോട്ടം കറക്റ്റ് തന്നെയാണ്. അവൻ അങ്ങോട്ട് പോയപ്പോൾ അവൻ ഈ നിലത്തൂടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ട് അവനെ കാണാൻ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണം അവനെ കാണണമെങ്കിൽ. പക്ഷേ അവൻ തിരിച്ച് പിന്നെ അങ്ങോട്ട് കോടതിയിലേക്ക് പോകാൻ വേണ്ടി പോലീസുകാർ കൊണ്ടുവന്നപ്പോഴും നല്ല വേഷമൊക്കെ ഇട്ട് ഒരു വലിപ്പമേ അങ്ങ് കൂടി. ചില സിനിമാ കഥകളിൽ കാണുന്ന മാതിരി അവൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഞാൻ അതല്ലാതെ എൻ്റെ വീഡിയോ തന്നെ ഒരു ഡോക്ടർ പറയുന്നു, ജയിലിലെ ഡോക്ടർ പറയുന്ന വാക്കുകൾ ഇട്ടിട്ടുണ്ട്. ഇത്ര ഗ്രാം വെച്ച് ചിക്കന്, മട്ടന്, പച്ചക്കറി എല്ലാം കൃത്യമായിട്ട് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഒന്നിൻ്റെയും കുറവില്ലാതിരിക്കാനുള്ള ഡോക്ടർമാരുടെ നിർദ്ദേശം, ന്യൂട്രീഷൻ്റെയും കൂടെ നിർദ്ദേശം വെച്ച് അതനുസരിച്ച് ഇത്ര ഗ്രാം വെച്ച് ഓരോ ജയിൽ പുള്ളികൾക്കും കിട്ടുന്ന രീതിക്കാണ് അവിടെ ഫുഡ്. ആഴ്ച മട്ടനും ചിക്കനും ബീഫും എല്ലാം ഉണ്ട്, പച്ചക്കറി, അങ്ങനെ എല്ലാം സമീകൃത ആഹാരം, പോഷകാഹാരം അതുപോലെ അവിടെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ ആരോഗ്യം നോക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയൊക്കെ വീടുകളിൽ ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ മേടിക്കുമോ, ചിക്കൻ മേടിക്കുമായിരിക്കും, മട്ടനൊന്നും മേടിക്കാറില്ല. അവരവിടെ മട്ടൻ വരെ ഒരാഴ്ച ഒന്ന് വെച്ച് തിന്നുന്നുണ്ട്. പിന്നെ മുട്ടയും അങ്ങനെ എല്ലാം ആയിട്ട്. അപ്പം നമ്മൾ കഴിക്കുന്നതിനേക്കാട്ടും നന്നായിട്ട് കഴിച്ചാണ് ജയിലിലുള്ളവർ കഴിയുന്നതാണ് നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു തെറ്റ് ചെയ്തവൻ അവിടെ പോയി നല്ലപോലെ അടിച്ചു കൊഴുത്തിഞ്ഞ് വരും, അവന് സുഖമല്ലേ, സുഖവാസം ഗവൺമെൻറ്റിൻ്റെ അല്ലേ, ഇതൊക്കെ നമ്മൾ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. നമ്മളെ മനസ്സിലിരിക്കുന്ന കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ജയന്തി എന്ന് പറയുന്ന അവർ ജയിലിൽ പോയി കിടന്നിട്ട് ജയിലിലെ ഫുഡ് പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കേൾക്കാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പായ ചുരുട്ടി വെച്ചോളണം.
ആ. ഏ. ഏ. അല്ലെങ്കിലാ?
പിന്നെ കിടക്കാൻ പാടില്ല.
ഏ, അല്ലെങ്കിലാ കിടന്നാലാ?
പിന്നെ അടുത്ത ട്രിപ്പ് ഒരു വരുമ്പോൾ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പേര് ചൊല്ലി പിന്നെ കാഹളങ്ങളാണ്.
ഏ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായ വരും.
ഏ. ആ. ചായ കട്ടൻ ചായയാണോ പാൽ ചായയാണോ?
ഹേയ്, പാൽ ചായ, പാൽ ചായയാണ്.
ഏ. ഏ.
പാലുണ്ടോന്ന് നമ്മ അതിൽ അന്വേഷണ കമ്മീഷൻ വെക്കേണ്ടി വരും.
ഏ. ഏ.
അങ്ങനെ തരാൻ പാടുള്ളൂ എന്നാണല്ലോ പ്രതികൾക്ക്.
ഏ. ഉം.
പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു തേരാവാര കുളിപ്പിക്കലാണ്.
ആ.
കുളിക്കാനുള്ള വെള്ളമില്ല, കാക്കനാടല്ലേ, വെള്ളമില്ല.
ഏ.
ഉള്ള കാക്ക കുളിക്കണോട്ട് ഉള്ള വെള്ളത്തിൽ മുങ്ങി കുളിച്ചോളണം.
ഏ.
തുണി അലക്കണതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞോളാം. അലക്കിയോ അലക്കിയില്ല അതിൽ അഴുക്ക് പോയോന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
ആ.
എല്ലാവരും സ്പീഡായിട്ട് അലക്കിക്കോളണം.
ഏ.
പിന്നെ എല്ലാത്തിനും 8:30 ആകുമ്പോൾ കയറ്റി ഒരു തീറ്റ കൊടുക്കലാണ്.
എന്താണ്?
അത് 6 കടലയും ഒരു കപ്പ് വെള്ളവും.
6 കട്ടല്ലേ? എന്താണത്?
അതെണ്ണ അത് നമുക്ക് അവർ പറയണത് ഗവൺമെൻറ് പറഞ്ഞേക്കണ എണ്ണ അനുസരിച്ച് കൊടുക്കാവൂ
ഉം.
ഉം.
ഈ ജയിലിൽ കിടക്കുന്ന പ്രതികളെപ്പോഴും ആരോഗ്യവാന്മാരായിരിക്കണമെന്നാണ്.
ഉം, ഉം.
കൂടുതൽ കണ്ടമാനം വാരി വലിച്ച് കഴിക്കാൻ പാടില്ല.
ഉം, ഉം.
ആഹാരമൊക്കെ അങ്ങനെയാണ് കൊടുക്കണത്.
ഉം. ഉം.
പുറത്ത് നിൽക്കണ ആൾക്കാരൊക്കെ പറയാറില്ലേ ചിക്കൻ മട്ടൻ എന്നൊക്കെ.
ഉം. ഉം. ഉം.
ഈ ഡയലോഗ് അടിക്കണവന്മാർ ഒരു പ്രശ്നം, ചെറിയൊരു പ്രശ്നം ഉണ്ടാകും അകത്തോട്ട് പോകാൻ.
ഉം.
ഇപ്പം പുതിയ BNS ഒക്കെ അനുസരിച്ച് എന്നിട്ടൊന്ന് അകത്ത് പോയി കിടന്നിട്ട് ചിക്കനും മട്ടനൊക്കെ ഒന്ന് തിന്നിട്ട് വാ.
ഏ. വെറുതെ പറയണല്ലേ?
അതൊക്കെ വെറുതെ ആൾക്കാർ. മട്ടനൊക്കെ ഉണ്ട്, മട്ടന് എല്ല് പൊടിച്ചിട്ടല്ലേ കുതിരക്ക് മുതിര കൊടുക്കും, കുതിരക്ക് മുതിര കൊടുക്കണ അതേപോലെ.
ഉം. ആ.
അപ്പൊ അതാണ് പുറത്ത് നിന്ന് ഡയലോഗ് അടിക്കണ ആൾക്കാരൊക്കെ ഒന്ന് അവിടെ വന്ന് കിടന്നിട്ടേ, അല്ല കിടക്കുമ്പോ അറിയാ ചിക്കനും മട്ടനൊക്കെ എങ്ങനെ തന്നെയെന്നുള്ളത്.
കിടക്കുമ്പോ അറിയാം വിവരം. ആ.
അപ്പൊ വന്ന് കിടക്ക്.
ആ. പിന്നെ അത് കഴിഞ്ഞിട്ട്
അങ്ങോട്ട് പോവാൻ നമുക്ക് ഒറ്റക്ക് പോവാം, രണ്ടാളിങ്ങോട്ട് വരാൻ വേണമെന്നുള്ളൂ.
<laughs> അത് കഴിഞ്ഞാല് ഫുഡ് അത് കഴിഞ്ഞാല്
അത് കഴിഞ്ഞ് പിന്നെ
ആ.
ഉച്ചക്ക് ഈ മാർക്കറ്റിൽ നിന്ന് വേസ്റ്റായിട്ട് കളയണ സാധനങ്ങളില്ലേ, എന്ത് അതിലിട്ടേണ സാധനങ്ങൾ കണ്ടാലറിയാം നമുക്ക്.
ആ.
പച്ചക്കറി വില ഒന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
ആ. ആ.
അതിലിട്ടേണ പച്ചക്കറി കണ്ടാലറിയാം മാർക്കറ്റിൽ വിലക്കുറവുള്ളത് എന്തിനൊക്കെയാണ്.
<laughs> ആ, ഭക്ഷണം.
അതാണ് ഭക്ഷണം.
ആ, അത് കഴിഞ്ഞിട്ട്?
പിന്നെ വൈകിട്ട് ചില ദിവസം 2:30-ക്ക് ചായ വരും, ചിലപ്പോൾ 3 മണിക്ക്.
ഉം.
എന്തായാലും 2:45, 3 തികക്കൂല, 2:30 എടുക്കും.
ഏ.
ഒരു കടത്താണ് ഇതൊക്കെ.
ആ.
ഏയ് അപ്പം 2:30 ആകുമ്പോൾ ചിലപ്പോൾ ചായ വരും, 3 മണിക്ക് മുമ്പ് എന്തായാലും വരും.
ആ. ആ. ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ടത്തെ ഭക്ഷണം 4:30 മണിയാകുമ്പോൾ വരും.
ആ. 4:30 മണിക്കാ?
ആ, എന്നിട്ട് അത് കുറേ നേരം അങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് ചോറ്,
ആ. എന്താണ് ഫുഡ്? ആ. അത് കുറേ നേരം വെച്ചോണ്ടിരിക്കണം.
ആ രസം എന്ന് പറഞ്ഞാൽ പിന്നെ ആ രസത്തിനെ കുറിച്ചുള്ള രസം തന്നെ നമ്മുടെ അങ്ങനത്തെ രസം.
ആ. ആ.
പിന്നെ ജീവിതത്തിലെ അവിടെ കഴിച്ച ഭക്ഷണമൊന്നും വന്നാൽ ഇവിടെ നമ്മൾ കഴിക്കൂല. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ രുചി ഒരിക്കലും ഇവിടെ കിട്ടൂല.
ആ. ആ.
അത്ര പിന്നെ അത് ഞാൻ പറയണെന്താ, ഇവിടെ പുറത്ത് ഡയലോഗ് അടിക്കണവർ വന്ന് കിടന്നാലും അത് മനസ്സിലാവുള്ളൂ.
അത്രയ്ക്ക് രുചിയാണ്. <laughs> ആ രുചി മനസ്സിലാവുള്ളൂ.
അത് തന്നെ നിങ്ങളെല്ലാവരും എന്നെ കണ്ടിട്ടുള്ളതാണ്.
ആ. ഏ, ഏ.
ഞാനിപ്പോൾ ഇറങ്ങി വന്നപ്പോൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഞാൻ എന്ത് സുഖം കൊണ്ടാണ് അങ്ങനെ ഇറങ്ങി വന്നതെന്ന്.
<laughs>
ഞാൻ എന്താഹാരവും കഴിക്കണം, ആഹാരത്തിന് ഒരിക്കലും പുച്ഛിക്കാറില്ല.
ആ.
എന്താഹാരവും ഞാൻ കഴിക്കുന്ന ആളാണ്.
ആ.
ആ ഞാൻ ഇങ്ങനെ അത്ര ഇതായിട്ട് വന്നോന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ?
ഉം, ഉം. ഉം. എന്നിട്ട് 4 മണിക്ക് 4:30-ക്ക് കിട്ടി.
അവിടെ ആകെ
എന്നിട്ട് എന്ത്?
4:30 കിട്ടിയിട്ട് അവിടെ വെച്ചേക്കും. 5:45 വിളമ്പും.
ഉം.
പിന്നെ അത് കുറേ സമയം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
6, 6:15, 6:30, കൂടി 6:45, 7-ന് മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിക്കും.
ഉം. ഉം.
ചിലപ്പോഴൊക്കെ ഉച്ചക്കൊക്കെ എടുത്ത് വെച്ച കറിയൊക്കെ ചീത്തയായിട്ടുണ്ടാവും.
ഉം.
ചോറിന് ഒരു സ്മെല്ലാണ്.
ഉം.
പിന്നെ നമ്മൾ പുറത്ത് കഴിച്ച ആഹാരം പിന്നെ ഞാൻ വരെ പറയുമ്പോന്ന് വെച്ചാൽ ഒരിക്കലും ഭക്ഷണത്തിന് കുറ്റം പറയാത്ത നമ്മൾ വരെ നമുക്ക് വരെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒരു രോഗം വന്ന് എല്ലാവർക്കും കൊടുക്കണത് ഉറങ്ങാൻ വേണ്ടി സെട്രസിൻ.
ഉം.
അവിടുത്തെ ചികിത്സയാണ് ഏറ്റവും അതെ.
<laughs>
അവിടുത്തെ ഡോക്ടറെയൊക്കെ ശരിക്കും ഡോക്ടർമാരെ ശരിക്കും കൗൺസിൽ ചെയ്യണം. അവിടെ ഗവൺമെൻറ്റിൻ്റെ ഗുളികകൾ സെട്രിസിനൊക്കെ അധികം കഴിച്ചാൽ എന്താ ഉണ്ടാവണേന്ന് പുറത്തുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യും.
ആ.
ഈ സെട്രിസിൻ കഴിച്ചാൽ അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഈ നമ്മ വൈകുന്നേരം ആകുമ്പോൾ കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ.
ആ.
അല്ലാണ്ട് ഈ ശരീരത്തിന് ഗുണമുള്ള ഇതല്ല തന്നെ.
ആ, അത് കഴിഞ്ഞിട്ട് എത്ര മണിക്കാണ് ഭക്ഷണം കഴിക്കണെ?
ഭക്ഷണം 6:15, 6:45 വരെ എല്ലാവരും ലാസ്റ്റ് ഭക്ഷണം 6:45-നുള്ളിൽ കഴിച്ചിരിക്കും.
ഉം. ഉം. ഉം.
പിന്നീട് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും.
ഉം.
അതുകൊണ്ട് ആ സമയത്ത് വെള്ളം തിളപ്പിക്കൂല, വെള്ളം ചൂടാക്കും.
ഉം. ഉം.
തിളക്കണേ മുമ്പ് ഓഫ് ചെയ്യും.
ഉം.
ഇതെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർ മാറി മാറി ചെയ്യണ കാരണം ഞങ്ങൾക്കറിയാത്.
ഉം.
അത് ഞാൻ എത്ര മണിക്കാണ് കിടക്കണത്?
കിടക്കണത് 9 മണിയാകുമ്പോൾ എല്ലാവരും കിടന്നോളണം. പിന്നെ സംസാരിക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
ആ ആ ആ.
ഇതാണ് ചട്ടങ്ങൾ.
ഒരു ജയിലിലെ ഒരു ദിവസത്തെ മെനു മൊത്തത്തിലുള്ള കാര്യങ്ങൾ.
ആ മെനു മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ.
ആ ആ.
അപ്പം ഈ പുറത്തുനിന്ന് ഡയലോഗ് അടിക്കണ ആൾക്കാരോട് പറയാൻ, മട്ടൻ കുതിരക്ക് മുതിര കൊടുക്കണത് കാരണന്മാരോട് ചോദിച്ചാൽ പറഞ്ഞുതരും.
ഏ. ഉം.
ഇപ്പം കുറവാണ്. അതുകൊണ്ട് അതേപോലെ മട്ടൻ്റെ ആ സാധനമൊക്കെ നല്ല മട്ടൻ തിന്നിട്ടുള്ളവർക്കൊന്നും അവിടെ ചെന്നാൽ മട്ടൻ തിന്നെ മനസ്സിലാവും.
ഉം.
അതുകൊണ്ട് സഹോദരങ്ങൾ, എന്നോടൊരു സ്നേഹമുള്ള സഹോദരങ്ങൾ പോയി അവിടെ 2 ദിവസം കിടത്തിട്ട് വാ കേട്ടാ.
ഉം. എങ്ങനെയുണ്ടെന്നറിയാം.
ആ പോകാൻ നിസ്സാരം.
ഇത് റിമാൻഡ് ജയിലല്ലേ? റിമാൻഡ് ജയിൽ, മറ്റേ സെൻട്രൽ ജയിലല്ലല്ല,
അത് ഇത് അല്ലല്ല, ഇത് സബ് ജയിലാണ്.
സബ് ജയിൽ, വനിതാ ജയിൽ.
ആ സ്ത്രീകളുടെ സബ് ജയിൽ.
ആ.
ഇത് വനിതകളുടെ സബ് ജയിലിലെ കാര്യമാണ് പറഞ്ഞത്. മറ്റുള്ള ജയിലിലെ സെൻട്രൽ ജയിലിലെയൊക്കെ കാര്യം ഇനി എങ്ങനെയാണ്, ഗോവിന്ദച്ചാമിയൊക്കെ കിടക്കുന്നിടം വേറെയാണോ എന്നറിയില്ല. ഏതായാലും ഇവർ പറഞ്ഞു വെച്ചാൽ കേട്ടോ, സെട്രിസിൻ മരുന്ന് കൊടുക്കുക. സെട്രിസിൻ നമ്മളറിയുന്ന ഈ അവിലെ സെട്രിസിനൊക്കെ ഈ മൂക്കൊലിപ്പും തുമ്മലും പനിക്കുമൊക്കെ വരുമ്പോൾ അലർജിക്ക് കൊടുക്കുന്ന ഒരു മരുന്നെന്നാണ് എനിക്കറിയാവുന്ന കേട്ടോ. അതിൻ്റെ അപ്പത്തിന് എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. അലർജിയുടെ മരുന്ന് മൂക്കൊലിപ്പ് മാറാൻ വേണ്ടിയാണ്. പക്ഷേ അതൊരു സെഡേഷൻ പോലെയാണ് ചിലർക്കൊക്കെ. എല്ലാവരും ഉറങ്ങിപ്പോകുമെന്നറിയില്ല. ചിലരൊക്കെ അത് കഴിച്ചാൽ, ഞാനാണ് ഒരു അവില് കഴിക്കുന്ന ഒരു 3 ദിവസം ഉറങ്ങും, അത്രയും എഫക്റ്റാണ് എനിക്കത്. എന്നാൽ എൻ്റെ അമ്മയ്ക്കൊക്കെ ജലദോഷം വരുമ്പോഴത്തേനും അല്ലെ അലർജി പോലെ, അല്ലെ എൻ്റെ മോനൊക്കെ അവില് കൊടുക്കാറുണ്ട്, അല്ലെ സെട്രിസിൻ അത്ര ഇതാകുമ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ അവർക്കൊന്നും അത്ര ഉറക്കം ഞാൻ കണ്ടിട്ടില്ല. ചിലർ അങ്ങ് ഉറങ്ങിയേ പോവും. അപ്പം ഇവർ കിടന്ന് 9 മണിക്ക് ഉറങ്ങണമെന്നാണ് പറഞ്ഞത്. 9 മണി കഴിഞ്ഞ് ഇവർ ഉറങ്ങിക്കോട്ടെന്ന് ഓർത്താണാവാം. പക്ഷേ ഒരു പരിധിയില്ലാതെ ഏത് മരുന്ന് അകത്ത് ചെന്നാലും അതിനൊക്കെ നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മുടെ കരളും കിഡ്നിയൊക്കെ അടിച്ചു പോവും. പിന്നെ പറഞ്ഞത് ചില കാര്യങ്ങളിൽ നല്ലതുണ്ട്. അതായത് 6:45 ലാസ്റ്റത്തെ ചോറ് ഉണ്ണണം. ആ ചോറ് 6:45 കഴിക്കണം എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. കാരണം 7 മണിക്ക് കഴിക്കാനാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അത് കഴിച്ച് ദഹിച്ചതിന് ശേഷമേ നമ്മൾ കിടന്നുറങ്ങാവുള്ളൂ. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ആന്തരിക അവയവങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. അവർക്കും ഒരു റെസ്റ്റ് കൊടുക്കണം. നമ്മൾ ആഹാരം വയറ് നിറച്ച് കഴിച്ചിട്ട് കിടന്നു വെച്ചാൽ അതുങ്ങൾക്ക് അവർക്ക് അകത്തെ അവയവങ്ങളിങ്ങനെ വർക്ക് ചെയ്ത് വേണ്ടേ അത് ദഹിപ്പിക്കാൻ. അവർ പണിയെടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ നല്ലപോലെ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ 7 മണിക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഒപ്പം അവരും ഉറങ്ങിക്കോളും, അല്ലെ അവർക്ക് പണിയെടുക്കണം. പക്ഷേ എൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ 10 മണി കഴിഞ്ഞേ കിടക്കുള്ളൂ. 10 മണി ആകാറാകുമ്പോഴത്തേന് ഫുഡ് കഴിച്ചിട്ട് വയറ് നിറഞ്ഞിരുന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ട ശീലങ്ങളാണ് എനിക്ക്. പക്ഷെ നല്ല ശീലം 7 മണിക്ക് മുന്നേ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്, വെള്ളം ഏറെ കുടിക്കുക എന്നൊക്കെയുള്ളതാണ്. പിന്നെ 9 മണിയാകുമ്പോൾ ഉറങ്ങുക എന്നുള്ളത് ഇതായിരുന്നു നമ്മുടെ പണ്ടത്തെ ഒരവസ്ഥ. ഈ മൊബൈല് അല്ലെ TV അങ്ങനത്തെ സ്വാധീനങ്ങളൊന്നും വരുന്നതിന് മുന്നേ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ 8 മണിക്ക് ചോറുണ്ട് 9 മണിക്ക് മുന്നേ കിടക്കുമായിരുന്നു തോന്നുന്നു. ഇപ്പോഴും അത് തുടരുന്ന ചില വീടുണ്ട്. നല്ല ആരോഗ്യ 8 മണിക്കൂർ കൂടുതൽ ഉറക്കം കിട്ടണം. അപ്പം നമ്മൾ ആ സമയത്ത് ഉറങ്ങുന്നതാണ് നല്ലത്. പിന്നെ ഇവർ പറഞ്ഞ ഈ കുതിരയ്ക്ക് മുതിര കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്കും മനസ്സിലായില്ല കേട്ടോ. കുതിരയ്ക്ക് മുതിര കൊടുത്താൽ കുതിരയ്ക്ക് ഭയങ്കര ഊർജം കിട്ടും. അതുകൊണ്ടാണ് ആ മുതിര നമ്മളും മേടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഈ വൻപയർ ചെറുപയർ നമ്മൾ തൃശ്ശൂർ ജില്ലക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ മുതിര വിട്ടൊരു കളിയില്ല, ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കും. പക്ഷേ വേറെ ഇങ്ങോട്ട് പോരുമ്പോഴത്തേനുള്ള ജില്ലകളിലൊന്നും മുതിരയ്ക്ക് വലിയൊരിതില്ല. എന്നാൽ പരിപ്പും വൻപയർ ചെറുപയറൊക്കെ നമ്മൾ മേടിക്കും. മുതിരയോട് വലിയ അടുപ്പമുള്ളതായിട്ട് കാണിച്ചില്ല. മുതിര എന്നാൽ വളരെ ഗുണമുള്ള സംഭവം. ഈ കുതിരയ്ക്ക് കൊടുക്കുന്ന കുതിരശക്തി കൂട്ടാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം ഇവർ പറഞ്ഞത് അനുസരിച്ച് മനസ്സിലാകുന്ന, ആ പഴഞ്ചൊല്ലിന്ന് മനസ്സിലാകുന്ന കുതിരയ്ക്ക് മുതിര കൊടുക്കുന്ന പോലെയാണ് മട്ടൻ കൊടുക്കുന്നത്. അപ്പം മട്ടൻ അവർക്ക് ചുമ്മാ കാണിക്കുക മാത്രമേ ഉള്ളൂ, ഇടുന്നില്ല, അത് ഇടുകയില്ല. അതിൻ്റെ എല്ലാം എന്തോ അവശിഷ്ടങ്ങളൊക്കെ ഇടുന്നേ ഉള്ളെന്നാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പം കുതിരയ്ക്ക് അങ്ങനെ ആയിരിക്കാം മുതിര കാണിക്കുകയുള്ളായിരിക്കും, ഇടുകയല്ലായിരിക്കും. അല്ലാതെ കുതിരയുടെ വയറ് നിറച്ച് മുതിര കൊടുക്കാൻ പറ്റുമല്ലോ, കുതിരയ്ക്ക് നല്ല വിലയുള്ളതല്ലേ, അതായിരിക്കും ഉദ്ദേശിച്ചത്. പിന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നിങ്ങളെന്തിനാ പോയത്, നിങ്ങൾ സൂയിക്കാനല്ലേ ജയിലിൽ പോകുന്നത്, ജയിലിൽ ഇങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ സ്ത്രീയെ ശ്രദ്ധിച്ച് അവരിതെല്ലാം പറഞ്ഞ് ജയിലിൽ അനുഭവിച്ച കാര്യങ്ങൾ ഇവരിപ്പോൾ ഈ പ്രസൻറ്റ് ചെയ്ത് ചിരിച്ചോണ്ടാണല്ലേ, ചിരിച്ചോണ്ട് നമുക്കത് കേൾക്കാൻ പറ്റുന്നു, ചിരിച്ചോണ്ട് അവരത് സംസാരിച്ചു. എനിക്ക് അങ്ങനത്തെ സ്വഭാവമാണ് ഇഷ്ടം. നമ്മുടെ സങ്കടങ്ങളാണേലും ചിരിച്ചോണ്ട് പറയും. ഞാനിവിടെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളിത് ചിരിച്ചോണ്ട് പറയുമെന്നും പറഞ്ഞുള്ള കമൻറ്റ് വരാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു ശൈലിക്കാരി. ഇവരെന്നെ പോലെയാണെന്ന് തോന്നുന്നത്. അവരനുഭവിച്ച ദുരനുഭവങ്ങളാണ് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അല്ലാതെ അവർ വേണമെങ്കിൽ അവർക്കിവിടെ ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് കെട്ടി വലിച്ച് കാറി ബഹളം വെച്ച് അയ്യോ അയ്യോ എന്ന് നെഞ്ചിനിട്ടളിച്ച് ഇത് വേണേ അവതരിപ്പിക്കാമായിരുന്നു. പക്ഷെ അവരത് ചിരിച്ചോണ്ടാണ് പറഞ്ഞത്. എന്നാൽ ഇവരിവിടെ പറഞ്ഞ് ഇതിൻ്റെ ബാക്കിയായിട്ട് വെക്കുന്ന ആൾക്കാർ കമൻറ്റിലൂടെ വായി തോന്നിയൊക്കെ പറയുന്നുണ്ട് അവരെ. അപ്പം കുറ്റം ചെയ്തിട്ടല്ലേ നിങ്ങൾ പോയത്, നമുക്കതൊന്നും അറിയില്ല. അവർ പറഞ്ഞു വെക്കുന്ന ഭാഗം എങ്ങനെയാ വെച്ചാൽ അവരെ ശരിക്ക് പീഡിപ്പിച്ചു, അവരൊരു ഇരയാണ്. പക്ഷേ സ്വാധീനവും പണവും എല്ലാം കൂടെ വെച്ച് കേസ് നേരെ തിരിച്ചു വന്നു. അതായത് അവർ പറയുന്ന ഒരു മാംസപിണ്ഡം വഴി കിടന്ന പോകുന്നവരുമെല്ലാം തട്ടിക്കളിക്കുന്ന പോലെ ഒറ്റയ്ക്കായ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ എല്ലാവരും കാണുന്ന ആ സ്ത്രീ ഒരു മോശപ്പെട്ട സ്ത്രീയാന്ന് വിചാരിച്ചിട്ട് അവരെ തട്ടിക്കളിക്കുന്നു. അത് പോയിന്റാണ് കേട്ടോ. ഒരു വിധവയായിട്ടൊന്ന് വന്ന് നോക്കിയേ, സമൂഹം ജീവിക്കാൻ സമ്മതിക്കില്ല. അവരെ ഉപദ്രവിക്കാൻ ഏതൊക്കെ വഴിയുണ്ടെന്ന് വളയ്ക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും, കിട്ടിയില്ലെന്ന് കണ്ട് അപ്പം തന്നെ അപവാദം പറഞ്ഞു വരുത്തും. അങ്ങനെ എങ്ങനെയാലും പിന്നെ അവരെ ഒരു വിധവയെ മുന്നിൽ കിട്ടിയാൽ പിന്നെ അവരെ അപവാദം പറഞ്ഞ് പൊതുമുതലാക്കി സ്ഥാപിക്കുക എന്നുള്ള ചില ആണുങ്ങളുടെ ചില സ്വഭാവമുണ്ട്. എല്ലാവരെയും അല്ല കേട്ടോ, ആണുങ്ങളൊന്നും എന്നെ കല്ലെറിയണ്ട, എല്ലാവരുടെയും അല്ല. പണ്ടത്തെ ചായക്കടകളിലിരുന്ന് പ്രസംഗിക്കുന്ന ചില അമ്മാവന്മാരുടെ സ്ഥിരം ശൈലി അതായിരുന്നു. സമൂഹത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണൊന്ന് വിധവയായ പിന്നെ അവളെ നോട്ടപ്പുള്ളിയാണ്. അതുപോലെ ഈ സ്ത്രീ പറയുന്നുണ്ട്, ഒറ്റയ്ക്കാണ് അവർ, ഒറ്റയ്ക്ക് ആ ഒരു ആരേലും പിടിച്ച് കൂടെ നിൽക്കാന്ന് വെച്ചാൽ അവരെ കൂട്ടി അപവാദം പറയും. ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ ഇവരെ പീഡിപ്പിച്ചു, പീഡിപ്പിച്ചതിൻ്റെ പുറത്ത് കേസ് കൊടുത്തു. അയാളുടെ പുറത്ത് പീഡനത്തിന് എന്തുകൊണ്ട്, പക്ഷെ അകത്ത് പോയത് ഇവർ 68 പേരെങ്ങാണ്ട് ഒപ്പിട്ട് ഒരു മാസ് പെറ്റീഷൻ ആയിരിക്കും, അല്ലെ സാക്ഷിയായിട്ട് ഒപ്പിട്ടായിരിക്കും, പീഡിപ്പിച്ചില്ല എന്നും പറഞ്ഞ് സാക്ഷിയായിട്ട് ഇവ അയാൾക്ക് അതിനുള്ള ആരോഗ്യമില്ല എന്നെങ്ങാണ്ട് വാദിച്ചു. അപ്പോൾ അതിന് രാഷ്ട്രീയക്കാരും പോലീസുകാരും എല്ലാവരും പണത്തിൻ്റെ മീതെ പരുന്തും പറക്കില്ല അങ്ങനെ നിന്നു. അവസാനം ഇവരകത്തായി. ഇവർ എന്തോ എടുത്ത് അയാളെ വെട്ട് പിന്നെ മടവാളല്ല, എന്തോ കമ്പിയോ എന്തോ എടുത്ത് ഇയാളെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അയാളെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചെങ്ങാണ്ട് ഇവരകത്തായ അയാളുടെ പുറത്ത് കേസുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇവർ പറയുന്നുണ്ട് ഇവരുടെ ശരീരത്തിൽ കയറി ഇന്ന് മുഖം മുഴുവൻ അയാൾ കടിച്ചു പറിച്ചിട്ട് അത്രയും വികൃതമായ മുഖമായിരുന്നു എന്ന്. എന്നിട്ട് അവർ പറയുന്ന വാദം ഇയാൾ വയസ്സനായോണ്ട് ഇയാൾക്ക് പീഡിപ്പിക്കാനുള്ള ആരോഗ്യമില്ലെന്ന്. അന്ന് അയാൾ തൂമ്പ എടുത്ത് പിന്നെ കിളയ്ക്കുന്ന ആളാണ്, പറമ്പിൽ കിളയ്ക്കുന്ന ആളാണ്. അത് CCTV നോക്കിയാൽ കാണാമെന്ന് ഇവർ പറയുന്നുണ്ട്. ശരിക്കും ഞാൻ പറയട്ടെ, നമ്മൾ ഈ അടുത്തൊരു വീഡിയോ ചെയ്തില്ലേ, ഒരു കിളവൻ ഒരു കൊച്ചിൻ്റെ ബസ്സേ ഇരിക്കുമ്പോൾ തന്നെ ആ കൊച്ചിൻ്റെ പുറകിലോട്ട് കാണിച്ചിട്ട് മിഡിൽ ഫിംഗർ കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടില്ലേ. കിളവന്മാർ, ഇപ്പം ഇത് പറയുമ്പോൾ എല്ലാവരും കിളവന്മാരും കിളവിമാരാരും ഓക്കെ, എല്ലാവരും അങ്ങനെയൊക്കെ ആകും. അതുകൊണ്ട് കിളവെന്ന് വിളിക്കുന്നതിൽ ഫീൽ ചെയ്യേണ്ട. 70 വയസ്സൊക്കെ ആയാൽ നമ്മളെ ഇപ്പം എന്നെയാണേലും കിളവിന്ന്, നിങ്ങളും 70 ആയ കിളവി കിളവെന്നൊക്കെ വിളിക്കും. അത് നമ്മുടെ സമൂഹത്തിലുള്ള. ഇപ്പോൾ 70 വയസ്സൊക്കെ ആകുമ്പോൾ സീനിയർ സിറ്റിസണിന് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം അവരിങ്ങോട്ടും തരാറുണ്ട്. ആ ബസ് യാത്രക്കിടയിൽ അയാൾ മിഡിൽ ഫിംഗർ ആ കൊച്ചിനെ കാണിച്ചു. ആ കൊച്ച് കൊച്ചുമകളുടെ പ്രായമേ ഉള്ളൂ. എന്നിട്ട് അയാൾ പള്ളി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ 70 വയസ്സായവർ അത് കാണിക്കുമ്പോൾ നമുക്കതൊരു വളരെ വളരെ വൾഗറായിട്ടാണ് തോന്നുന്നു. ഒരു പ്രായത്തിൻ്റെ ഒരു ഇത് പക്വത കാണിക്കാത്ത വിവരക്കേട് കാണിക്കുന്നത്. ഇപ്പം ഈ സ്ത്രീയെ പീഡിപ്പിച്ച അയാൾ 70 വയസ്സുള്ളതുകൊണ്ട് അയാൾക്ക് ഒന്നിനും ശേഷിയില്ല എന്നുള്ള വാദത്തിൽ അയാൾ രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഞാൻ പറയുന്നു, അയാൾക്ക് ശേഷിയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. അയാളുടെ ഉള്ളിലെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം വെച്ചാണ് ഈ പീഡിപ്പിക്കാൻ വരുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ ബസ്സേ പോയ അയാൾ ആ പെങ്കൊച്ചിനോട് ആ വിരലങ്ങനെ കാണിക്കാനുള്ള എന്താണ് കാരണം? എഴുന്നേറ്റ് നിൽക്കാനുള്ള ഊര് കാണുകയില്ല. പക്ഷേ അയാളുടെ ഉള്ളിലെ ഒരു ഇത് ആഗ്രഹമാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ ലാസ്റ്റ് പറയുന്ന ഒരു വാചകം കേൾക്കാം.
അയാൾക്കെതിരെ കേസ് എടുത്തിട്ട് അയാൾ മാറി 354 വകുപ്പ് പീഡന കേസ് എടുത്തിട്ടുണ്ട്.
എന്തെന്ന് പറഞ്ഞ? ആ, അതൊരു വലിയ സീരിയസ് ആയിട്ടല്ലല്ല.
പക്ഷെ അയാൾക്ക് പക്ഷെ അത് സീരിയസ്.
ശരി.
അയാൾ ശരിക്കും അതല്ല മൊഴികളൊന്നും, അല്ല മൊഴികളൊന്നും അതല്ല.
ആ, സ്ത്രീത്വത്തെ അപമാനിച്ച്. ആ. ആ.
ശരിക്കും അയാൾ ബലാത്സംഗ ശ്രമമാണ്.
ഉം.
എൻ്റെ മേത്ത് കയറിയിരിക്കുകയും എൻ്റെ മുഖമൊക്കെ കടിച്ചു പറിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഞാൻ അതിൽ മൊഴിയിൽ കൊടുത്തിട്ടുണ്ട്.
ചെയ്ത്.
നമുക്ക് വീണ്ടും അത് ആവർത്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ, അത് വീണ്ടും ഓർക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ല.
ആ. ഉം. ഉം.
ഞാൻ ജയിലിൽ വരെ കിടന്നിട്ട് ഇത് ഓർത്തോർത്ത് ഛർദ്ദിക്കായിരുന്നു.
ഉം. അപ്പൊ.
ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരില്ല, ആരുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അവരെ കയറി ഒരു പീഡിപ്പിച്ചിട്ട് പണത്തിൻ്റെയും രാഷ്ട്രീയ സ്വാധീനവും, സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നുണ്ട് ഒരു കേസ് വന്നാൽ രാഷ്ട്രീയക്കാർ കയറി പോലീസിൽ ഇടപെട്ട് വിളിച്ചു ചോദിക്കാനും സ്വാധീനം ചെലുത്താനൊന്നും പോകരുത്, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ എനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവർ പറയുന്നുണ്ട്. അതൊക്കെ ഒത്തിരിയുണ്ട്. ഫെയിൽ എന്നെങ്ങാണ്ട് പറയുന്ന ഒരു ചാനലിലെ ഇത് വന്നത്, ആ ചാനലിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ആ ഒത്തിരി സംസാരമുണ്ട്. അവരെ പറയുന്നത് അവരുടെ ആ ഒരു നിസ്സഹായാവസ്ഥ അവർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥ. അത് അവർ എന്തിനേയും പോസിറ്റീവായിട്ടൊക്കെ കാണുന്ന സ്ത്രീ ആയതുകൊണ്ടാണ് അവർക്ക് ജയിലിൽ പോയിട്ട് അനുഭവിക്കേണ്ടി വന്നത് അവരങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും കൂടെ.